Welcome back to our channel Inspiring Depot. 1885 മുതൽ രൂപീകരിച്ച് ദേശീയ പ്രസ്ഥാനത്തിന്റെ സംഘടനാ രൂപമായിട്ട് വളർന്നു വന്നതാണ് INC. INCയുടെ രൂപീകരണ കാലഘട്ടം മുതൽ 1935 വരെയുള്ള കാലഘട്ടത്തിലെ സമ്മേളനങ്ങളെ കുറിച്ചിട്ടും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, മുന്നേയുള്ള ക്ലാസ്സുകൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യ ഹിസ്റ്ററി എന്ന പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 1936 മുതലുള്ള കാലഘട്ടത്തിനെ കുറിച്ചിട്ടാണ്. ഈ 2 വർഷവും ഫൈസ്പൂറിലാണ് സമ്മേളനം നടക്കുന്നത്. ഫൈസ്പൂർ ആരാണ് പ്രസിഡന്റ്? ആരാണ്? നെഹ്റു ആണ്. പിന്നീട് 1938 INC നടക്കുന്നത് ഹരിപുരയിൽ വെച്ചിട്ടാണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ് അധ്യക്ഷനായിട്ട് വരുന്നത്. 1939 ത്രിപുരയിൽ വെച്ച് നടക്കുന്ന INC, അതിന്റെ അധ്യക്ഷനും ആര് തന്നെയാണ്? രണ്ടിൻ്റെയും അധ്യക്ഷനാരാണ്? സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണ്. അത് കഴിഞ്ഞ് 1940 രാംഗഡിലെ INC, Azad എന്ന് പറയുന്നത് മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹമാണ് പ്രസിഡന്റ്. ഇതിൽ 1936-37 മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ഫൈസ്പൂർ സമ്മേളനത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അധ്യക്ഷൻ ആരാണ്? നെഹ്റു ആണ്. ഇത് 50ാമത്തെ INC സമ്മേളനമാണ്, 50ാമത്തെ. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫൈസ്പൂർ ഒരു ഗ്രാമമാണ്. അപ്പൊ ഗ്രാമത്തിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ INCയും എന്ത് തന്നെയാണ്? ഈ ഒരു INC സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഗാന്ധിജി തിരിച്ചു വരവ് നടത്തിയത്. INC വിട്ടുപോയ ഗാന്ധിജി എന്ത് ചെയ്യുന്നു? തിരിച്ചു വരവ് നടത്തുന്നു. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാൻ അതിനു വേണ്ട തീരുമാനം ഉണ്ടായത് ഈ ഒരു INCയിലാണ്. 1934-35 ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായിട്ടുള്ള INCയിൽ വെച്ചിട്ട്, ബോംബെ INCയിൽ വെച്ചിട്ടാണ് തീരുമാനിച്ചല്ല, ചർച്ച ചെയ്യപ്പെട്ടത്. അതായത് എന്ത് ചെയ്യണം? ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണം. അത് ആ ഒരു ആവശ്യം ചർച്ച ചെയ്യപ്പെട്ടത്. അത് കഴിഞ്ഞ് 1936-37 ഔദ്യോഗികമായിട്ടുള്ള ചർച്ച വരുന്നതും അങ്ങനെ രൂപീകരിക്കാൻ തീരുമാനിച്ചതും. ഇനി നമുക്ക് വരാം 1938 ഹരിപുര INC നടക്കുന്നത് ഗുജറാത്തിലെ ഹരിപുരയിൽ വെച്ചിട്ട് അല്ലെ. അധ്യക്ഷൻ ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇദ്ദേഹം അധ്യക്ഷനാവുന്ന ആദ്യത്തെ INC ആണ് 938 ഹരിപുര INC. അതുപോലെ ഈ INC സമ്മേളനത്തിലാണ് NPC, national planning commission, ദേശീയ ആസൂത്രണ കമ്മിറ്റി, നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി, ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഇതിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തത് നെഹ്റുവിനെ ആയിരുന്നു.
അടുത്ത വർഷം 1939 അങ്ങനെ എന്ത് ചെയ്യുന്നു? INCയിൽ ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് വരുവാണ്. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയാണ്. അന്ന് സമ്മേളനം നടന്നത് എവിടെ വെച്ചിട്ടാണ്? മധ്യപ്രദേശിലെ ത്രിപുരിയിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ INC സമ്മേളനമായിരുന്നു 1939 ത്രിപുരി INC. അങ്ങനെ ഇവിടെ മത്സരം നടക്കുന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? സുഭാഷ് ചന്ദ്രബോസും പട്ടാഭി സീതാരാമയ്യയും തമ്മിലായിരുന്നു. പട്ടാഭി സീതാരാമയ്യ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ഗാന്ധിജിയുടെ നോമിനിയായിട്ടായിരുന്നു മത്സരിച്ചിട്ടുണ്ടായത്. എന്നാൽ പരാജയപ്പെട്ടു. അങ്ങനെ ആദ്യമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് പ്രസിഡന്റായിട്ട് മാറിയ വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. പക്ഷെ പിന്നീട് എന്താണ്, അനൈക്യം കൊണ്ട് അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നു? പ്രസിഡന്റ് സ്ഥാനം തന്നെ രാജിവെക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? മറ്റൊരു സംഘടന ആരംഭിക്കുകയാണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഘടന ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒഴിവിലേക്ക് പകരക്കാരനായിട്ട് ആക്ടിംഗ് പ്രസിഡന്റായിട്ട് വന്ന വ്യക്തിയാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആക്ടിംഗ് പ്രസിഡന്റ് ആണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പൊ ആദ്യത്തേതാരാണ്? HA Khan എന്ന് പറയുന്ന ഹക്കീം അജ്മൽ ഖാൻ ആണ് അല്ലെ? HA Khan ആരാണ്? CR ദാസിന് പകരം വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലെ, നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ, അതുപോലെ എന്താണ് യാത്രാ വിവരണങ്ങളൊക്കെ എഴുതിയ SK Pottekkatt. SK Pottekkatt പങ്കെടുത്ത ആദ്യത്തെ INC സമ്മേളനവും ഇത് തന്നെയായിരുന്നു. അദ്ദേഹം പങ്കെടുത്ത INC സമ്മേളനം ഏതായിരുന്നു? ത്രിപുരി INC ആണ് 1939. 1940 INC സമ്മേളനം നടക്കുന്നത് രാംഗഡിൽ വെച്ചിട്ടാണ്, ജാർഖണ്ഡിലെ രാംഗഡിൽ വെച്ചിട്ടാണ്. ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് മൗലാന അബുൽ കലാം ആസാദ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത ഏകദേശം 1940 മുതൽ 45 46 വരെ, അപ്പൊ അതുവരെയുള്ള കാലം INC പ്രസിഡന്റായിട്ട് ഇദ്ദേഹമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ ഏറ്റവും കൂടുതൽ കാലം, അതിപ്പോ സ്വാതന്ത്ര്യത്തിന് മുൻപ് അല്ലെ, ഇതെല്ലാം സ്വാതന്ത്ര്യത്തിന് മുൻപാണല്ലോ. അപ്പൊ സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായിട്ട് INC പ്രസിഡന്റായ വ്യക്തി ആരാണ്? അത് മൗലാന അബുൽ കലാം ആസാദാണ്. അതുപോലെ ഏറ്റവും ചെറിയ പ്രായത്തിൽ INC president ആവുന്ന വ്യക്തിയും ഇദ്ദേഹം തന്നെയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ സംഭവിച്ച, അതായത് INC പ്രസിഡന്റായ സമയത്ത് ആണ് സിംല സമ്മേളനം നടക്കുന്നത്. സിംല സമ്മേളന കാലമാണ്. അതുപോലെ ഈ സമയത്താണ് മുസ്ലിം ലീഗ് തങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണം എന്നുള്ള പദവി ഉന്നയിക്കപ്പെട്ടത്. അങ്ങനെ ഒരു കാലമായിരുന്നു 1940 INC എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുന്നത് നമുക്കിനി കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ തുടർന്ന് പോയ പോലെ ഇതുവരെ നമ്മൾ 5-5 വർഷങ്ങളായിട്ട് എടുത്തിട്ട് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടാണ് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇനി നമ്മൾ പറയുന്നത് ഇനിയുള്ള വർഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങൾ മാത്രം, ആ INC സമ്മേളനങ്ങൾ മാത്രമേ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഒരു ചെറിയ കോഡാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 42 വയസ്സുള്ള ബോംബെ ആസാദും 46 വയസ്സുള്ള JBയും മീറ്റ് ചെയ്തപ്പോൾ 48 വയസ്സുള്ള പട്ടാഭി ജയിച്ചതും 50 വയസ്സുള്ള ടണ്ടൻ നാസയിൽ പോയതും പറഞ്ഞു. ഇതാണ് കോഡ്. ഇതിൽ തന്നെ നമുക്കറിയാം അല്ലെ, 42 എന്ന് വെച്ചാൽ 1942. ഓക്കെ, ബോംബെയിൽ INC, ആസാദാണ് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. അതുപോലെ 1946 JB കൃപലാനിയാണ് അധ്യക്ഷനായിട്ടുണ്ടായത്. Meet Meerut INC. 1948 Pattabhi Sitaramayya, Jaipur INC. അതുപോലെ 1950 പുരുഷോത്തം ദാസ് ടണ്ടൻ, നാസ എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന നാസിക് INC. ഇത്രയും കാര്യങ്ങൾ ഇനി നമുക്ക് പഠിക്കാനുള്ളത്. 1942 ഓഗസ്റ്റ് 8. ഓഗസ്റ്റ് 8-ന് INC സമ്മേളനം നടക്കുന്നത് ബോംബെയിൽ വെച്ചിട്ടാണ്. ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്തിൽ വെച്ചിട്ട്. അത് തന്നെയാണ് അഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നുള്ള പേരിലും അറിയപ്പെടുന്നത്. അവിടെ വെച്ചിട്ടുള്ള INC സമ്മേളനത്തിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു. ഈ ഒരു സമ്മേളനത്തിന്റെ പ്രത്യേകത ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കുന്നത്. അതിന്റെ റേഡിയോ പ്രക്ഷേപണം, അത് വളരെ രഹസ്യമായി റേഡിയോ പ്രക്ഷേപണം നിർവഹിച്ചതാരായിരുന്നു? ഉഷാ മേത്തയായിരുന്നു. 1946 ഉത്തർപ്രദേശിലെ മീററ്റിൽ നടക്കുന്ന INC അധ്യക്ഷൻ ആചാര്യ JB Kripalani. ഇദ്ദേഹമായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തുള്ള INC president. അതായത് 1946-47 INC president ആരായിരുന്നു? ഇദ്ദേഹമായിരുന്നു. അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ INC president. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന വേളയിലെ INC president ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? JB കൃപലാനിയാണ്. 1948 INC സമ്മേളനം നടക്കുന്നത് രാജസ്ഥാനിലെ ജയ്പൂരിൽ വെച്ചിട്ടാണ്. അധ്യക്ഷൻ പട്ടാഭി സീതാരാമയ്യ. അപ്പോൾ 1948 എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കറിയാം, 1947 ഓഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി അല്ലെ. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ INC ഇതായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ INC പുസ്തകമാണ് കോൺഗ്രസിന്റെ ചരിത്രം, the history of Indian National Congress എന്നുള്ളത്. കോൺഗ്രസിന്റെ ചരിത്രം എന്നെഴുതി. അപ്പൊ അതിന് ആമുഖം എഴുതുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ആ പുസ്തകത്തിന്റെ ആമുഖം എഴുതുന്നത്. നമുക്ക് പറയാം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ INC ഏതാണ്? ജയ്പൂർ INC ആണ് അല്ലെ? ഇത് മുതലാണ് കോൺഗ്രസ് എന്ത് ചെയ്തത്? കോൺഗ്രസിന്റെ ചിഹ്നം എന്തായി? ആ സമയത്ത് കോൺഗ്രസിന്റെ ചിഹ്നം നുകം വെച്ച കാളയായിരുന്നു, കാളകളായിരുന്നു. ഈ സമയത്ത് തന്നെ സ്വാതന്ത്ര്യം കിട്ടി. ഇനി എന്താ വേണ്ടത്? സംസ്ഥാനങ്ങളെ ഒന്ന് പുനഃസംഘടിപ്പിക്കണം അല്ലെ? അതിന് നമ്മൾ എന്താ ഉപയോഗിച്ചത്? ഭാഷ. അപ്പൊ ഭാഷാടിസ്ഥാനത്തില് സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനെ കുറിച്ച് എന്ത് ചെയ്യണം? ഒരു കൂടിയാലോചന നടത്തണം അല്ലെ? അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാൻ ആ സമയത്ത് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അതാണ് JVP committee. ഇതൊക്കെയാണ് 1948 ജയ്പൂർ INCയിൽ നടന്നത്. ഇനി 1950 പുരുഷോത്തം ദാസ് ടണ്ടൻ അധ്യക്ഷനായിട്ട് വരുന്ന നാസിക്, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ വെച്ച് നടന്ന INCനെ കുറിച്ചിട്ടാണ്. 950 എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? നമ്മുടെ ഇന്ത്യ റിപ്പബ്ലിക്കായി അല്ലെ? ഇന്ത്യ റിപ്പബ്ലിക്കായ ശേഷമുള്ള ആദ്യത്തെ INC ആണ്. റിപ്പബ്ലിക് ഇന്ത്യയിലെ ആദ്യത്തെ INC ഇതാണ്. റിപ്പബ്ലിക് ഇന്ത്യയിലെ ആദ്യത്തെ INC president ആരാണ്? പുരുഷോത്തം ദാസ് ടണ്ടൻ. 1955 വെച്ചിട്ടുള്ള ഒരു കോഡാണ്. 1955 UN ആവഡിയിൽ നടന്നു. UNOന്റെ സമ്മേളനം എന്ന് വിചാരിച്ചാൽ ആവഡിയിൽ നടന്നു. 59-ൽ, അതായത് 1959 ഡൽഹി സ്പെഷ്യൽ IG-യും 61-ൽ ഭാവിനി റെഡ്ഡിയും പങ്കെടുത്തു. 62-ൽ ഡൽഹിയിൽ പോയ സഞ്ജീവയ്യ 69-ൽ ബാംഗ്ലൂരിലെ കാമരാജ് ഹോസ്പിറ്റലിലായി എന്നുള്ളതാണ് കോഡ്. അപ്പൊ 1955 UN Dhebar അല്ലെങ്കിൽ UN Dhebar എന്ന് പറയും, അദ്ദേഹമാണ് അധ്യക്ഷനായിട്ടുണ്ടായത്. തമിഴ്നാട്ടില് ആവഡിയിൽ നടന്ന സമ്മേളനം. 1959 ഡൽഹിയിൽ വെച്ച് നടന്ന സ്പെഷ്യൽ INCയിൽ അധ്യക്ഷയായിട്ട് ആദ്യമായിട്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മളെ ഇന്ദിരാഗാന്ധി വരുന്നു. 61-ല് ഭാവ്നഗറിൽ നീലം സഞ്ജീവ റെഡ്ഡി, 62-ല് ഡൽഹി INC D Sanjeevaiah, 69-ല് ബാംഗ്ലൂർ INC Kamaraj. ഇത്രയാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യത്തെ നോക്കാം. 1955 തമിഴ്നാട്ടിലെ ആവഡിയിൽ വെച്ച് നടന്ന INC സമ്മേളനം. അധ്യക്ഷനാരാണ്? UN Dhebar എന്ന് പറയും. ചില ബുക്സിൽ നമുക്ക് ദേബർ എന്നുള്ള രീതിയിലും കേൾക്കാം.
അപ്പൊ ഇവിടെയാണ് കോൺഗ്രസിന് സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള അങ്ങനെ ഒരു വികസനം ആവശ്യമാണ്, ഇതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം എന്നുള്ള പ്രഖ്യാപനവും പ്രമേയവും സംഘടിപ്പിക്കപ്പെട്ടത് ഈ INC സമ്മേളനത്തിലാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യം അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു സോഷ്യലിസ്റ്റ് സാമൂഹിക ഘടന വേണം എന്നുള്ള രീതിയിലുള്ള ഒരു നയം ഉണ്ടാക്കിയ നയരൂപവൽക്കരണം നടന്ന INC സമ്മേളനം ഏതാണ്? ഇതാണ്. അപ്പം സോഷ്യലിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അല്ലെ? കോൺഗ്രസിന് എന്താണ് സോഷ്യലിസ്റ്റ് മാതൃകയുള്ള ഒരു വികസനം വേണം, ഇന്ത്യക്കും ഏകദേശം സോഷ്യലിസ്റ്റ് സാമൂഹിക ഘടന വേണം. അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നടത്തിയ INC സമ്മേളനമാണ് ആവഡിയിൽ 1955 നടന്ന INC സമ്മേളനം. 1959 ഡൽഹിയിലെ സ്പെഷ്യൽ INC അധ്യക്ഷയായിട്ട് വരുന്നത് നാലാമത്തെ വനിതയാണ്, നാലാമത്തെ വനിതാ പ്രസിഡന്റ്, അതാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി നാലാമത്തെ വനിതാ പ്രസിഡന്റാണ്. അതുപോലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റും ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ INC president ആയിരിക്കെ കൊല്ലപ്പെട്ട വ്യക്തിയും ആദ്യത്തെ വ്യക്തിയും ആര് തന്നെയാണ്? ഇന്ദിരാഗാന്ധി തന്നെയാണ്. 1961 ഗുജറാത്തിലെ ഭാവ്നഗറിലാണ് എന്ത് നടക്കുന്നത്? സമ്മേളനം നടക്കുന്നത്. അധ്യക്ഷൻ എന്ന് പറയുന്നത് INCയിലെ ആദ്യത്തെ ദളിത് പ്രസിഡന്റാണ്. അദ്ദേഹമാണ് നീലം സഞ്ജീവ റെഡ്ഡി. പിന്നെ 1962 ഡൽഹി INC ആണ്. അധ്യക്ഷനാരാണ്? ഡി സഞ്ജീവയ്യ, ഡൽഹി ഡി സഞ്ജീവയ്യ. 1969 ബാംഗ്ലൂരിൽ വെച്ചിട്ടാണ് INC സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് കിങ് മേക്കർ എന്നറിയപ്പെടുന്ന കാമരാജാണ്. അദ്ദേഹം അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് നിജലിംഗപ്പ എന്നുള്ളത്. യഥാർത്ഥ നാമം എന്താണ്? നിജലിംഗപ്പ. അപ്പൊ അദ്ദേഹം കിങ് മേക്കർ എന്നറിയപ്പെടാൻ കാരണം INCയുടെ പ്രസിഡന്റാക്കാൻ അദ്ദേഹം ഇന്ദിരാഗാന്ധിയെയും ശാസ്ത്രികളും ഒക്കെ INC പ്രസിഡന്റാക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ വ്യക്തിയാണ്. അങ്ങനെയാണ് കിങ് മേക്കർ എന്നുള്ള പേര് അദ്ദേഹത്തിന് കിട്ടിയത്. അതുപോലെ ഈ സമയത്തെ INCയുടെ ചിഹ്നം എന്ന് പറയുന്നത് പശുവും കിടാവുമായിരുന്നു. അപ്പൊ നുകം വെച്ച കാളകൾ INC ചിഹ്നമായി. പിന്നീട് ഇപ്പോൾ 1969 ആകുമ്പോഴേക്ക് ചിഹ്നം മാറി പശുവും കിടാവും. അടുത്ത കോഡ് 1978-ലും 83-ലും പ്രസിഡന്റ് IG, അതായത് IG എന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി. 84-ലും 85-ലും RGB, RG എന്ന് വെച്ചാൽ രാജീവ് ഗാന്ധി, B ഉദ്ദേശിക്കുന്നത് ബോംബെയിൽ വെച്ചിട്ടായിരുന്നു INC സമ്മേളനങ്ങൾ നടന്നത്.
91 ഡൽഹിയിലെ റാവുവിനും 97 കൊൽക്കത്തയിലെ കേസരിക്കും. റാവു എന്ന് വെച്ചാൽ ആരാണ്? PV Narasimha Rao. Kesari എന്ന് പറയുന്നത് സീതാറാം കേസരി. നമുക്ക് നോക്കാം. അപ്പൊ 1978 ഇന്ദിരാഗാന്ധി പ്രസിഡന്റ് ആയിരുന്നു. ആ സമയത്താണ് കോൺഗ്രസിന്റെ ചിഹ്നം കൈപ്പത്തിയാവുന്നത്. ഇപ്പോഴും നമുക്കറിയാം അല്ലെ, കൈപ്പത്തി ചിഹ്നമാണ് കോൺഗ്രസിന്. ഈ ഒരു ചിഹ്നം ഇന്ദിരാഗാന്ധി കണ്ടെത്തിയതാണ്. അയിരൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായിരുന്നു ഈ കൈപ്പത്തി ചിഹ്നം. അപ്പൊ അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി അയിരൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായിട്ട് കണ്ട കൈപ്പത്തിയാണ് പിന്നീട് കോൺഗ്രസിന്റെ ചിഹ്നമായിട്ട് മാറിയത്. 1983 പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി ആയിരുന്നു. 84-ലും 85-ലും ബോംബെയിൽ വെച്ചിട്ടാണ് INC നടന്നത്. പ്രസിഡന്റ് ആരായിരുന്നു? രാജീവ് ഗാന്ധി ആയിരുന്നു. 85-ാമത്തെ സമ്മേളനം എന്ന് പറയുന്നത് നമുക്കറിയാം 100-ാം വാർഷികമാണ് അല്ലെ. കാരണം എപ്പോഴാണ് രൂപീകരിച്ചത്? 1885-ലാണ് INC രൂപീകരിച്ചത്. അപ്പോൾ 1985 ആകുമ്പോഴേക്ക് 100 വർഷം, അതായത് INCയുടെ 100-ാം വാർഷികം സമ്മേളനം അത് എന്ന് പറയുന്നത് ബോംബെ സമ്മേളനമാണ് 1985-ല്. അധ്യക്ഷൻ രാജീവ് ഗാന്ധി. 1991 ഡൽഹിയിൽ വെച്ചിട്ടാണ് സമ്മേളനം നടന്നത്. അധ്യക്ഷൻ PV Narasimha Rao. 97 Kolkata INC, അധ്യക്ഷൻ സീതാറാം കേസരി. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യത്തെ INC president ഇദ്ദേഹമായിരുന്നു. 1998 മുതലുള്ള കോഡ്. 1998 മുതൽ SGയും, SG എന്ന് വെച്ചാൽ സോണിയാഗാന്ധി. 2017 മുതൽ രാഹുൽ ഗാന്ധി. 2019 വീണ്ടും SGയും 2022 മുതൽ ഖാർഗെയും പ്രസിഡന്റായി. ഇതാണ് നമ്മളെ കോഡ്. ഇത് വെച്ചിട്ട് നമ്മൾ പറയാണ്. അപ്പോൾ 1998 സോണിയാഗാന്ധി പ്രസിഡന്റായിട്ട് വരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ആക്ടിംഗ് പ്രസിഡന്റായിട്ടായിരുന്നു. അങ്ങനെ 1998 മുതൽ 2017 വരെ കൊൽക്കത്തയിലെ INCയുടെ പ്രസിഡന്റായിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ് സോണിയാഗാന്ധി എന്ന് പറയുന്നത്. അപ്പോൾ സോണിയാഗാന്ധിയുടെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് Edwige Antonio Albino Meno. Edwige Antonio Albino Meno. കുറേ പ്രത്യേകതകളുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് ഇവരാണ്. ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയാണ്. രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് സോണിയാഗാന്ധിയാണ്. അതുപോലെ സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായിട്ട് INC പ്രസിഡന്റായിട്ടുള്ള വ്യക്തിയും സോണിയാഗാന്ധിയാണ്. അതുപോലെ കോൺഗ്രസ് രൂപീകരണത്തിന്റെ 125-ാം വാർഷികത്തിലെ പ്രസിഡന്റ്, 125-ാം വാർഷികം 2010-ലാണ്. ആ സമയത്ത് പ്രസിഡന്റ് ആരാ? സോണിയാഗാന്ധി തന്നെയാണ്. 2017 വരെ പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്നത് സോണിയാഗാന്ധി. പിന്നീട് 2017 ഡിസംബർ 16 മുതൽ 2019 വരെ ഡൽഹിയിൽ INC സമ്മേളനം നടക്കാൻ തുടങ്ങി. അതിന്റെ അധ്യക്ഷനായിട്ട് വന്ന വ്യക്തിയാണ് സോണിയാഗാന്ധിയുടെ മകനായിട്ടുള്ള രാഹുൽ ഗാന്ധി. AICCയുടെ 87-ാമത്തെ പ്രസിഡന്റാണ് ഇദ്ദേഹം. AICC എന്ന് വെച്ചാൽ എന്താണ്? All India Congress Committee. അപ്പം അതിന്റെ 87-ാമത്തെ പ്രസിഡന്റാണ്. പിന്നെ 2019 മുതൽ 2022 വരെ വീണ്ടും സോണിയാഗാന്ധി പ്രസിഡന്റായിട്ട് വരുവാണ്. അതിനുശേഷം 2022 ഇതുവരെയുള്ള INC പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് 2022 നടന്നു. അത് മല്ലികാർജുൻ ഖാർഖെ മറ്റൊരു വ്യക്തിയുമായിട്ട് മത്സരിച്ചിട്ട്, പ്രശസ്തനായിട്ടുള്ള മറ്റൊരു വ്യക്തിയുമായിട്ട് മത്സരിച്ചിട്ട് വിജയിച്ചു. അങ്ങനെ ഇപ്പോഴും INCയുടെ പ്രസിഡന്റായിട്ട് തുടരുന്നത് മല്ലികാർജുൻ ഖാർഖെയാണ്. അപ്പോൾ അതേതാണ് ആ വ്യക്തി, ഏത് വ്യക്തിയാണ് തോൽപ്പിച്ചത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിതുവരെ INCയുടെ രൂപീകരണവും സമ്മേളനങ്ങളും പ്രധാനപ്പെട്ട സമ്മേളനങ്ങളും അതുപോലെ ഇന്ന് വരെയുള്ള പ്രസിഡന്റുമാരെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് അവസാന ഭാഗമാണ് INCയുടെ, അതായത് INCയുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നെഹ്റുവിൻ്റെ വിശേഷണങ്ങൾ പഠിക്കാം. നെഹ്റു പറഞ്ഞത് INC എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഉപരിവർഗക്കാരുടെ പരിപാടിയാണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമ്പന്ന വിഭാഗങ്ങളുടെ സംഘടനയാണ് എന്ന് എന്താണ് നെഹ്റു എന്തിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്? INCയെ കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഡഫറിൻ പ്രഭു. ഇപ്പൊ ഡഫറിൻ പ്രഭു ആദ്യമൊക്കെ INC രൂപീകരണത്തിന് വളരെ അനുകൂലമായിട്ടാണ് നിന്നിരുന്നത്. അപ്പൊ പിന്നീടാണ് അത് സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് മനസ്സിലാക്കോ ആ ഒരു സന്ദർഭത്തിലാണ് ഡഫറിൻ പ്രഭു മാറുന്നത്. അപ്പൊ അദ്ദേഹം അഭിപ്രായപ്പെട്ടത് INC എന്നത് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ആണെന്നാണ്. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് INC വിളിച്ചതാരാണ്? ഡഫറിൻ പ്രഭുവാണ്. അതുപോലെ കേഴ്സൺ പ്രഭു പരമാവധി INCയെ എതിർത്ത ഒരു വ്യക്തിയാണ് കേഴ്സൺ പ്രഭു എന്ന് പറയുന്നത്. കാരണം ആ സമയത്തൊക്കെ എന്താണ് അദ്ദേഹം രാജിവെക്കുന്ന സമയം, ആ ഒരു സമയമാണ് ഈ സ്വദേശി പ്രസ്ഥാനമൊക്കെ രൂപീകരിക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അടുത്തടുത്ത എന്താണ് ദിവസങ്ങളായിട്ട് സംഭവിച്ചതാണ്. അപ്പൊ കേഴ്സൺ പ്രഭു പറഞ്ഞത് കോൺഗ്രസിന്റെ സമാധാനപരമായ അന്ത്യമാണ് എൻ്റെ ലക്ഷ്യമെന്നാണ്. അപ്പൊ അതിനുവേണ്ടി ശ്രമിച്ച വ്യക്തിയാണ് കേഴ്സൺ പ്രഭു. അതുപോലെ അശ്വിനി കുമാർ ദത്ത എന്ന AK ദത്ത, അദ്ദേഹം 1897 പിന്നെ ചേറ്റൂർ ശങ്കരൻ നായർ അധ്യക്ഷനായിട്ടുള്ള അമരാവതി INCയെ കുറിച്ച് അഭിപ്രായപ്പെട്ടതാണ് 3 ദിവസത്തെ തമാശ എന്ന്. 3 ദിവസത്തെ തമാശ.
അരബിന്ദോ ഘോഷ്, പോണ്ടിച്ചേരിയിലെ സന്യാസി എന്നറിയപ്പെടുന്ന ആലിപ്പൂർ ഗൂഢാലോചന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് അരബിന്ദോ ഘോഷ്. അപ്പം അദ്ദേഹം അഭിപ്രായപ്പെട്ടത് ഇത് INC എന്ന് പറയുന്നത് ബെഗിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതായത് ഒരു യാചക സ്ഥാപനമാണ്, ഇതൊരു യാചക സംഘടനയാണ്, യാചകരുടെ സംഘടനയാണ് എന്നൊക്കെ അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് അരബിന്ദോ ഘോഷ്. അതുപോലെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അരബിന്ദോ ആശ്രമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പോണ്ടിച്ചേരിയിലാണ്. രണ്ടാമത്തെ വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക് അഭിപ്രായപ്പെട്ടത് വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ അവധിക്കാല വിനോദ പരിപാടി എന്ന് പരിഹസിച്ചതും ആരാണ്? ബാലഗംഗാധര തിലകാണ്. ബിപിൻ ചന്ദ്രപാൽ. അപ്പൊ ഇവരൊക്കെ എന്താണ്? തീവ്രദേശീയവാദികളാണ്. ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൊക്കെ, അതുപോലെ ലാലാ ലജ്പത് റായ്. അപ്പോൾ ബിപിൻ ചന്ദ്രപാൽ പറയുന്നത് പ്ലേയിങ് വിത്ത് ബബിൾസ് അല്ലെ, ബബിൾസ് കുമിളകളാണ്, ആ ഒരു കുമിള പോലെയാണ് INC എന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ, അതിന് വലിയ പ്രാധാന്യമില്ല എന്നുള്ള അർത്ഥത്തിലാണ് ബിപിൻ ചന്ദ്രപാൽ അതിനെ പ്ലേയിങ് വിത്ത് ബബിൾസ് എന്ന് സൂചിപ്പിച്ചത്. അതുപോലെ പട്ടാഭി സീതാരാമയ്യ അഭിപ്രായപ്പെട്ടത്, അദ്ദേഹമാണല്ലോ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചരിത്രം എഴുതിയത്. അപ്പൊ അദ്ദേഹം പറയുന്നത് നിഗൂഢതയിൽ നിന്ന് രൂപം കൊണ്ടതാണ് കോൺഗ്രസ് എന്നാണ്. കാരണം അതിന് രൂപം കൊടുത്ത എയോ ഹ്യൂം അല്ലെ, അദ്ദേഹം എന്താണ്, അദ്ദേഹം ബ്രിട്ടീഷിന്റെ എന്താണ് ഇമ്പീരിയൽ സർവീസിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി അദ്ദേഹത്തിന്റെ സ്വാധീനത്താലാണ് ഇത് രൂപം കൊണ്ടത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഏത് രൂപത്തിലാണ്, എന്തിനു വേണ്ടിയിട്ടാണ് രൂപം കൊണ്ടത് എന്നുള്ളത് തുടക്കത്തിൽ അത്രത്തോളം എന്താണ് ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനെ അഭിപ്രായപ്പെട്ടത് നിഗൂഢതയിൽ നിന്ന് രൂപം കൊണ്ടതെന്നാണ്. കാരണം തുടക്കത്തിൽ ഡഫറിൻ പ്രഭുവിന്റെ അനുകൂലമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു, പിന്നീട് അതൊക്കെ മാറാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ആ രീതിയിൽ അത് ഉദ്ദേശിച്ചത്. അതുപോലെ A.O. Hume, Allan Octavian Hume, അദ്ദേഹം പറഞ്ഞത് പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്നും രൂപം കൊണ്ടതാണ്. പ്രഗത്ഭരായ ഇന്ത്യക്കാരുടെ പരിശ്രമത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് INC എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. തീവ്രദേശീയവാദികളായ ലാൽ ബാൽ പാൽ, അതിലുള്ള നമ്മളെ ലാലാ ലജ്പത് റായ്, അപ്പൊ അദ്ദേഹം അഭിപ്രായപ്പെട്ടത് INC എന്ന ആശയം ലോർഡ് ഡഫറിന്റെ ബുദ്ധിയിൽ ഉദിച്ചതാണെന്നാണ്. അപ്പോൾ ഡഫറിൻ പ്രഭുവിന്റെ ബുദ്ധിയിൽ ഉദിച്ചതാണ് INC എന്ന ആശയം എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹം അതുപോലെ വേറൊരു കാര്യം പറയുന്നുണ്ട്, and this is INC, this is the annual national festival of educated Indians. എന്താണ് INC എന്ന് പറയുന്നത്? Annual national festival of educated Indians ആണ്. അതാണ് INC എന്നുള്ള രീതിയിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതായത് വാർഷിക സമ്മേളനം, ദേശീയ വാർഷിക സമ്മേളനം ആരുടേതാണ്? അഭ്യസ്തവിദ്യരായ ഇന്ത്യക്കാരുടെ.
അടുത്ത വ്യക്തിയാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ് എന്നാണ് അദ്ദേഹം അത് അഭിപ്രായപ്പെട്ടത്. ആയുധമില്ലാത്ത ആഭ്യന്തര യുദ്ധത്തിലാണ് കോൺഗ്രസ്, അതായത് സ്വാതന്ത്ര്യ സമരകാലം, ആ ഒരു കാലഘട്ടത്തിൽ അഭിപ്രായപ്പെട്ടത്. ബ്രിട്ടീഷുകാർ രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്നായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുദ്രകുത്തിയിരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് INCയുടെ വിശേഷങ്ങളായിട്ട് പഠിക്കാനുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചുള്ള ഒരു ബൃഹത്തായ ക്ലാസ്സാണ് നമ്മൾ ഇന്ന് എടുത്തത്. ഇത് ഇതിൻ്റെ അവസാന ഭാഗമാണ്. ഇതുവരെ നമ്മൾ എടുത്ത ഇതിൻ്റെ അവസാന ഭാഗമാണിത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ടോപ്പിക്ക് ഇന്ത്യ ഹിസ്റ്ററിയിലെ വളരെ വിലപ്പെട്ടതാണ്. ഏതൊരു PSC എക്സാംസിനും ചോദിക്കുന്ന പ്രധാനപ്പെട്ട കുറേ ക്വസ്റ്റ്യൻസ് ഇവിടുന്ന് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മളിവിടെ വാർഷിക സമ്മേളനം മാത്രമല്ല പഠിക്കുന്നത്, അതിലെ പ്രസിഡന്റുമാരുടെ എന്താണ് വിശദമായിട്ട് അവരെ കുറിച്ചിട്ടും അതുപോലെ ആ ഒരു സമ്മേളന കാലയളവിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം അതിൻ്റെ ഏകദേശം രൂപവും ഏകദേശം ഒരു 60% നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് പഠിക്കുമ്പോൾ ലഭിക്കും. അപ്പം അത്രയും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് എടുത്തത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tuned.